മാളവിക ജയറാമിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം നാല് മാസമേ ആവുന്നുള്ളൂ. അതിനു മുമ്പ് തന്നെ കാളിദാസിന്റെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ കാളിദാസിന്റെയും തരുണിയുടെയും ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇരുവരും വിവാഹിതരായി എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തമിഴ് ട്രഡീഷണൽ വെഡ്ഡിംഗ് പ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്ന തരുണിയുടെയും കാളിദാസിന്റെയും ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഗോൾഡ് നിറത്തിലുള്ള മുണ്ടും ഷർട്ടും ധരിച്ചു നിൽക്കുന്ന കാളിദാസും റെഡും ഗ്രീനും കലർന്ന സാരി ഉടുത്ത് നിൽക്കുന്ന തരുണിയുടെയും വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വീഡിയോയിൽ ജയറാമുമുണ്ട്. അതിമനോഹരമായ സാരിയുടുത്ത് നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തരുണിയുടെ കഴുത്തിൽ കാളിദാസ് ജയറാം താലി കെട്ടുന്ന വീഡിയോയും ശ്രദ്ധ നേടുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ പാർവതിയും മകൾ മാളവികയുമില്ല. എന്നിരുന്നാലും തമിഴ് ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിൽ നിൽക്കുന്ന തരുണിയുടെയും കാളിദാസിനെയും നിരവധി പേരാണ് ആശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ കാളിദാസിന്റെ വിവാഹമാണ് കഴിഞ്ഞത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ പല പ്രമുഖ നടന്മാർക്കുമെതിരെ വളരെ വലിയ രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മകന്റെ വിവാഹം വളരെ ലളിതമായ രീതിയിൽ നടത്തിയിരിക്കുകയാണ് ജയറാം. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങിയ വീഡിയോ യഥാർത്ഥത്തിൽ ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിന്റെ വിവാഹ വീഡിയോ അല്ലായിരുന്നു. രാംരാജ് മുണ്ടുകളുടെ പരസ്യ വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. രാംരാജ് മുണ്ടുകളുടെ ബ്രാൻഡ് അംബാസിഡറാണ് ജയറാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ പരസ്യ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.